കേരളത്തിലെ സർക്കാർ അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധവും സ്ത്രീ വിരുദ്ധവുമാണെന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ആശാ വർക്കർമാർ ഒരാഴ്ച കാലത്തിലേറെയായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടത്തുന്ന നടയിൽ നടത്തുന്ന സമരത്തിനോട് ഈ സർക്കാർ കാണിക്കുന്ന സമീപനം എന്ന് പറയുന്നത്.
പറഞ്ഞു, വക്കീലെ അടിയന്തരമായിട്ട് എഴുതുന്നത് എന്റെ സ്വത്തുക്കൾ മുഴുവൻ മരിക്കുന്നതിന് മുമ്പ് എന്റെ മൂന്ന് മക്കൾക്ക് എഴുതി കൊടുക്കാൻ പറഞ്ഞു. വക്കീൽ വന്നു, പേപ്പറും പേനയൊക്കെ എടുത്തു.
സംസ്ഥാനത്തെ ആരോഗ്യ രംഗത്ത് ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്ന, ഏറ്റവും കൂടുതൽ ആരോഗ്യരംഗത്തെ നേട്ടങ്ങൾക്ക് അടിസ്ഥാനമായി, വിശേഷിച്ച് കൊറോണ പോലെയുള്ള സമയത്ത് ഈ സംസ്ഥാനത്തെ ആരോഗ്യരംഗത്തെ ഏറ്റവും കൂടുതൽ കാത്തു സംരക്ഷിക്കുന്ന നട്ടെല്ലായി പ്രവർത്തിച്ച ആശാ
അപ്പൊ എന്റെ പേരിൽ കോയമ്പത്തൂരുള്ള വ്യവസായ സ്ഥാപനവും അതുമായി ബന്ധപ്പെട്ട സകല പരിപാടികളും മൂത്ത മോനെ എഴുതി എഴുതാൻ പറഞ്ഞു. എഴുതി വക്കീൽ എഴുതി. എന്റെ ബാങ്കിലുള്ള ഏതാണ്ട് അറുപത് അമ്പ അറുപത് ലക്ഷം രൂപയുണ്ട്, അതെന്റെ രണ്ടാമത്തെ മകന് കൊടുക്കാൻ പറഞ്ഞു.
ആശാ വർക്കർമാരോട് സർക്കാർ കാണിക്കുന്ന ചിറ്റമ്മ നയം ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
അത് കോഴിക്കോടുള്ള പത്തിരുപത്തഞ്ച് റബ്ബറും തോട്ടം അത് മൂന്നാമത്തെ മകന് കൊടുക്കാൻ പറഞ്ഞു.
അതിനുമപ്പുറത്തേക്ക് സമരങ്ങളിലൂടെ വളർന്നു വന്ന ഒരു പ്രസ്ഥാനമെന്ന് പറയുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളം ഭരിക്കുമ്പോ ഈ സമരത്തെ സംസ്ഥാനത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി അപമാനിച്ചത് കേരളത്തിലെ സ്ത്രീകളൊക്കെ പ്രബുദ്ധതയുള്ളവരായി, രാഷ്ട്രീയ ബോധ്യമുള്ളവരായി, അതിനുമപ്പുറത്തേക്ക് അവകാശങ്ങളെ, സ്വന്തം അവകാശങ്ങളെക്കുറിച്ചും സ്വത്തുബോധത്തെക്കുറിച്ചും കൃത്യമായി ബോധ്യമുള്ളവരാണ് എന്ന് ഇനിയും ശ്രീ ബാലഗോപാൽ മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു.
വക്കീൽ മൂന്ന് എഴുതി. കാരണം വക്കീൽ വലിയ സന്തോഷം. കാര്യം ഇത്ര എഴുതി കഴിയുമ്പോൾ ഇതിന്റെ ഒരു പെർസെന്റേജ് ഫീസ് വക്കീൽ തരാൻ പറഞ്ഞാൽ വക്കീൽ വലിയ സന്തോഷം. അങ്ങനെ ഇതെല്ലാം എഴുതി തയ്യാറാക്കി. ഇത് എഴുതിയതിനു ശേഷം ഈ പിതാവ് കസേരയിൽ എഴുന്നേറ്റ് ദൂരത്തോട്ട് നോക്കി നിൽക്കുക. അപ്പൊ വക്കീലും തോർത്ത് നോക്കിയിട്ട് പറഞ്ഞു, എന്താ വിഷമം? മക്കൾ നോക്കൂലേ, ഇതൊക്കെ കൊടുത്തല്ലേ, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണമല്ലേ,
സ്ത്രീകളെ അപമാനിച്ച, ആശാവർക്കർമാരെ അപമാനിച്ച സംസ്ഥാന മന്ത്രി, ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ബാലഗോപാൽ കേരളത്തിലെ പൊതുസമൂഹത്തിലെ സ്ത്രീകളോട് മാപ്പ് പറയണമെന്ന് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്.
അത് മക്കൾക്ക് കൊടുക്കാം. നിങ്ങളുടെ പ്രായമൊക്കെ ആവുമ്പോ ഈ മക്കളെ നിങ്ങളെ നോക്കുമെന്ന് പറഞ്ഞപ്പോ പിതാവ് പറഞ്ഞ മറുപടി, വക്കീൽ അതല്ല പ്രശ്നം, ഈ സാധനമൊക്കെ ഞാൻ എഴുതി കൊടുത്തു, പക്ഷെ എഴുതിയ സാധനമൊക്കെ ഞാൻ എവിടെ പോയി ഉണ്ടാക്കും എന്നുള്ളതാണ് എന്റെ പ്രശ്നം.
അതുപോലെ തന്നെ തികച്ചും നിരുത്തരവാദപരമായാണ് സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഈ സമരത്തോട് പെരുമാറുന്നത്.
ഇതാണ് ബഡ്ജറ്റ്.
ഇനിയെങ്കിലും ശ്രീമതി വീണ ജോർജ്, നിങ്ങളൊരു സ്ത്രീയല്ലേ?
ഞാൻ നോക്കിയപ്പോ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ബഡ്ജറ്റിൽ ഇരുപത്തഞ്ച് കോടി രൂപ പാമ്പിനെ പിടിക്കുന്നത്.
ഇത്രയും സ്ത്രീകൾ എത്രയോ ദിവസമായി പട്ടിണി പാവങ്ങൾ ഇവിടെ വന്ന് സമരമിരിക്കുമ്പോ ആ സമരം ഒന്ന് പരിഹരിക്കാൻ ഒരു ചെറുവിരൽ പോലും നിങ്ങൾ അനക്കുന്നില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു, ഞങ്ങളുടെ ഇന്നലെ ഞാൻ നോക്കിയപ്പോ ഞങ്ങളുടെ വീടിനടുത്ത് ഒരു കീരി പോയി.
കഴിഞ്ഞ ദിവസം അവരൊരു ചർച്ചയുടെ ചർച്ച എന്ന രീതിയിൽ പ്രഹസനം നടത്തി.
അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഇതിനെ പിടിച്ച് വിറ്റ് നിർത്തി ഇനി പൈസ പാമ്പിനെ പിടിക്കുന്നത്.
പ്രഹസനം നടത്തിയ ചർച്ചയിൽ അവർ ജീവൻ ഇവര് ആശാവർക്കർമാർ ആവശ്യങ്ങൾ ഉന്നയിച്ചപ്പോ അവര് പറയുക, അത് ഞാൻ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ട് ആലോചിക്കുന്നു.
സത്യം ചിരിക്കാൻ പറഞ്ഞതല്ല. കഴിഞ്ഞ ബഡ്ജറ്റ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബഡ്ജറ്റ് തമാശയല്ല.
ഇവരാലോചിക്കുന്നതാണോ ചർച്ചയ്ക്ക് വിളിക്കുന്നത്? ഈ സർക്കാർ ഈ സമരത്തോട് കാണിക്കുന്ന തികച്ചും നിരുത്തരവാദ സമീപനം അപലപനീയമാണ്.
അന്ന് ഈ പാലസ്തീനിലും ഇസ്രായേലിലും.